ഇന്ന് നമ്മൾ ചെയ്യണത് ബ്രീത്തിങ് ഔട്ട്. ഈ ശ്വാസ തടസ്സത്തിനൊക്കെ മാറ്റി നിർത്താനുള്ള ഒരു ചെറിയൊരു യോഗ. ബ്രീത്തിങ് എടുത്തിട്ട് ശ്വാസം മേലേക്ക് എടുത്തിട്ട് വായിൽ കൂടെ സ്ലോവിൽ ഇങ്ങനെ വിടുക. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ഏത് പ്രായമുള്ള ആരും. പ്രായമുള്ള പറ്റിങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. ഡെയിലി ഒരു രണ്ടോ മൂന്നോ വട്ടം ചെയ്യണത് നല്ലതാണ്. അറ്റാക്കിൽ നിന്നൊക്കെ ഒഴിവായി കിട്ടും. ഓക്കെ, മെമ്മറി ഫ്രഷ് ആവും. ചെയ്യേണ്ട രീതി ഇങ്ങനെ നിൽക്കുക. നെക്സ്റ്റ് മൂക്കായിട്ട് ഉള്ളു വലിക്കുക. ഓക്കെ, മൂക്കിൽ കൂടെ ഫുള്ള് ശ്വാസം മേലേക്ക് എടുത്തിട്ട് സ്ലോവിൽ വായിൽ കൂടെ സ്ലോവിൽ വിടുക. ഇതേപോലെ ഡെയിലി ചെയ്യുക. ചെയ്യേണ്ട രീതി കാണിച്ചു തരാം. എന്നിട്ട് ഫസ്റ്റ് വൺ, ഓക്കെ, ഡെയിലി ഇതേപോലെ ചെയ്യണവർക്ക് അറ്റാക്ക് ഇങ്ങനെയുള്ളതിൽ നിന്നൊക്കെ ഒഴിവായി കിട്ടും. ഓക്കെ.